യുവാക്കൾ രാഷ്ട്രീയം ചർച്ച ചെയ്യണമെന്നും കൂട്ടത്തോടെയല്ലാതെ ഒറ്റയ്ക്ക് പ്രതികരിക്കുന്ന യുവജനങ്ങൾ കുറവാണെന്നും AIYF സംസ്ഥാന പ്രസിഡന്റ് എൻ അരുൺ പറഞ്ഞു. സോഷ്യൽ മീഡിയകൾ വഴിയുള്ള ആരോഗ്യപരമായ ചർച്ചകൾ നല്ലതാണ്. സോഷ്യൽ മീഡിയകൾ വഴി യുവത വഴിതെറ്റുന്നതിനെതിരെ ജാഗ്രത പാലിക്കണമെന്നും അരുൺ കൂട്ടിച്ചേർത്തു. ഏരൂരിൽ സംഘടിപ്പിച്ച AIYF Anchal മണ്ഡലം തല ശില്പശാല ഉദ്ഘാടനം ചെയ്ത് പ്രസംഗിക്കുകയായിരുന്നു എൻ അരുൺ.
പതിറ്റാണ്ടുകൾക്ക് മുമ്പ് നമ്മുടെ പ്രസ്ഥാനത്തെ കൊണ്ടു നടന്നവർ, നയിച്ചവർ, പതാകയേന്തിയവർ. അതുകൊണ്ടാണ് അന്തസ്സോടുകൂടി എന്നെ ഇരുന്ന് റോഡിലൂടെ നടക്കാനും വാഹനത്തിൽ യാത്ര ചെയ്യാനും AIYFകാരനാണെന്ന് പറയാൻ സാധിക്കുന്നത്. നിങ്ങൾക്കും അങ്ങനെ പറയുവാൻ സാധിക്കുന്നത് അത്തരത്തിൽ തല ഉയർത്തി, ശിരസുയർത്തി, നട്ടെല്ല് വളയ്ക്കാതെ ഒരു വലിയ നിര നമുക്ക് മുൻപേ നടന്നുപോയി എന്നുള്ളത് കൊണ്ടാണ്. ആ മാതൃകയിലേക്ക് എത്തുക എന്നുള്ളതാണ് നമ്മുടെ ലക്ഷ്യം. അതാണ് നമ്മുടെ മാതൃക. ആ ലക്ഷ്യസ്ഥാനത്തേക്ക് എത്തുവാൻ വേണ്ടി നമുക്ക് എന്ത് ചെയ്യണമെന്ന ചർച്ചകളാണ് നമുക്ക് നമ്മുടെ ശില്പശാലകളിൽ ഉയർന്നു വരേണ്ടത്. ആ ചർച്ചകൾ നടത്തിയേ മതിയാവൂ. അത്തരത്തിലുള്ള ചർച്ചകൾ നടത്തിയില്ലെങ്കിൽ തുടർന്നുള്ള കാലങ്ങളിൽ യുവജന സംഘടനയാകട്ടെ, വിപ്ലവ പ്രസ്ഥാനങ്ങളാകട്ടെ, പുരോഗമന പ്രസ്ഥാനങ്ങളാകട്ടെ, അതൊക്കെ പഴങ്കഥകളായി മാറുന്ന സാഹചര്യം ഉണ്ടാകും. നമ്മെ വിഴുങ്ങുവാൻ തയ്യാറെടുത്തുകൊണ്ട് മതമൗലികവാദികൾ പല രൂപത്തിൽ കടന്നു വരികയാണ്. ചിലപ്പോ തലപ്പാവ് കൊടുക്കാൻ വേണ്ടിയായിരിക്കാം അവർ കടന്നു വരുന്നത്. ചിലപ്പോ കൊന്തണിയിക്കാൻ വേണ്ടിയായിരിക്കും അവർ കടന്നു വരുന്നത്. ചിലപ്പോ വളരെ മനോഹരമായ, വളരെ കാണുവാൻ നല്ല ഭംഗിയുള്ള പൊതികളുമായിട്ടായിരിക്കും അവർ കടന്നു വരുന്നത്.
മണ്ഡലം പ്രസിഡന്റ് യദു കൃഷ്ണൻ അധ്യക്ഷത വഹിച്ച ശില്പശാലയിൽ ജില്ലാ പ്രസിഡന്റ് ഇ കെ സുധീർ, ജില്ലാ സെക്രട്ടറി ടി എസ് നിതീഷ്, മണ്ഡലം സെക്രട്ടറി എം ബി നസീർ, CPI AIYF നേതാക്കളായ എം ഷിബു, എസ് സുധേവൻ, വി അജിവാസ്, പി ശിവപ്രസാദ്, ടി തുഷാര, ആദർശ സതീശൻ തുടങ്ങിയവർ പ്രസംഗിച്ചു. നാട്ടുവാർത്ത, ഏരൂർ.